അക്കാലമപ്പതിനായിരത്താണ്ട് ചൊൽക്കൊണ്ട ശ്രീരാമൻ വാണിരുന്നു. ഇക്കഥ പാടുവാൻ പാൽക്കടൽ വർണ്ണന്റെ തൃക്കഴൽ ചേരുവോർ നാരായണ. പിതാമഹ, അഗ്നിപൂജയും അഗ്നി ഉപാസനയുമാണ് ബ്രാഹ്മണർക്ക് ഏറ്റവും വലിയ കർമ്മം എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ചിലർ അഗ്നിയെ തന്നിൽ തന്നെ ലയിപ്പിച്ച് ജപ അധ്യയനപരമായിട്ട് നടക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? എല്ലാ പ്രകാരത്തിലും ശരണമായ അഗ്നിയെ ഉപേക്ഷിച്ചാൽ പിന്നെ ശരണം എന്താ? യുധിഷ്ഠിര, എല്ലാവർക്കും എപ്പോഴും ശരണമായിരിക്കുന്നത് ഭഗവാൻ ശ്രീനാരായണൻ മാത്രമാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ പ്രതീകങ്ങളാണ് അഗ്നി മുതലായ പഞ്ചഭൂതങ്ങൾ. ഭഗവാനെ നേരിട്ട് ആശ്രയിക്കുകയാണെങ്കിൽ പിന്നെ അഗ്നി മുതലായവ ഒന്നുമില്ലെങ്കിലും തകരാറൊന്നുമില്ല. ഈ സംഗതിയെ സൂചിപ്പിക്കുന്ന ഒരു ഇതിഹാസം പറഞ്ഞു തരാം. പണ്ട് ദേവന്മാരും അസുരന്മാരും തമ്മിൽ വലിയൊരു സംഘട്ടനം നടക്കുകയുണ്ടായി. അസുരന്മാര് പ്രബലന്മാരായിരുന്നതുകൊണ്ട് ദേവന്മാർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയാണ്ടായപ്പോ ദേവന്മാര് ബ്രഹ്മദേവനെ സമീപിച്ചു. ബ്രഹ്മദേവൻ എന്ത് ചെയ്തു? ഈ ദേവന്മാരെ എല്ലാവരെയും കൂട്ടി പാൽ സമുദ്രത്തിന്റെ തീരത്ത് ചെന്ന് നിന്ന് വിഷ്ണു ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. സ്തുതിയുടെ അവസാനം മേഘനാദം പോലെ ഒരു അശരീരി അവിടെ ഉയർന്നു. ഘനഗംഭീരമായി ആകാശത്തിൽ അതങ്ങനെ മുഴങ്ങി. അത് വിഷ്ണു ഭഗവാന്റെ അരുളിപ്പാടായിരുന്നു. എന്റെ സഹായത്തോടെ ദേവന്മാർ അസുരന്മാരെ ജയിക്കും. ബ്രഹ്മദേവ, മറ്റ് ദേവന്മാരെ, നിങ്ങൾ സമാധാനത്തോടു കൂടി പോയിക്കൊള്ളൂ എന്നായിരുന്നു അശരീരി. മടങ്ങി വന്ന ദേവന്മാര് വീണ്ടും അസുരന്മാരോട് ഏറ്റുമുട്ടി. അപ്പോഴും ശക്തന്മാരായ അസുരന്മാരോട് പിടിച്ചു നിൽക്കാൻ ദേവന്മാര് ആകെ വിഷമിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആകാശത്ത് ഒരു തേജസ് പ്രത്യക്ഷപ്പെട്ടത്. ആ തേജസ് മെല്ലെ മെല്ലെ ദേവഗണങ്ങളുടെ മധ്യത്തിൽ വന്നിറങ്ങി. ശംഖുചക്രഗദ പത്മങ്ങൾ ധരിച്ച് നാല് തൃക്കൈകളോട് കൂടിയിട്ടാണ് ആ തേജസ് പ്രത്യക്ഷപ്പെട്ടത്. വനമാല, ഹാരം, കേയൂരം തുടങ്ങിയ അലങ്കാരങ്ങളാൽ തേജസ്സുറ്റ ആ വിഷ്ണു സ്വരൂപം കണ്ട് ദേവന്മാര് വണങ്ങി. ക്ഷണനേരം കൊണ്ട് അസുരന്മാരുടെ ആയുധങ്ങളൊക്കെ ഛിന്നഭിന്നാക്കി. അസുരഗണങ്ങൾ മിക്കവാറും കൊല്ലപ്പെടുകയും ചെയ്തു. ബാക്കിയുള്ളവർ ഓടിപ്പോയി. അതിഥിപുത്രന്മാരുടെ ഭീതിയൊക്കെ നീക്കി വിഷ്ണു ഭഗവാൻ അപ്രത്യക്ഷനും ആയി. ഭഗവാൻ അപ്രത്യക്ഷനായപ്പോൾ ദേവന്മാര് ബ്രഹ്മാവിനോട് ചോദിക്കുകയാണ്, ഈ ഭഗവാൻ ഇപ്പൊ എവിടുന്നാ വന്നേ? എവിടേക്കാ പോയേ? എവിടെയാ അദ്ദേഹത്തിൻ്റെ സ്ഥിര താമസം? എങ്ങനെയാണ് അദ്ദേഹം വേണ്ട സമയത്ത് എത്തിപ്പെടുന്നത്? ദേവന്മാരുടെ ചോദ്യം കേട്ടപ്പോൾ ബ്രഹ്മാവ് മറുപടി പറയാൻ തുടങ്ങി. ലോകത്ത് ഒരാൾക്കും അറിയാൻ കഴിയാത്ത സംഗതി അതൊന്നു മാത്രമാണ്. എപ്പോഴും എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ. അത്യന്തം നിഗൂഢങ്ങളാണ് അവിടത്തെ പെരുമാറ്റവും ആശയങ്ങളും ഒക്കെ. ഒരിക്കൽ ഹിമാലയത്തിൻ്റെ തെക്കേ സാനൂര് സൽക്കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഋഷിമാരുടെ അടുത്തേക്ക് വിഷ്ണുവാഹനനായ ഗരുഡൻ വന്നു ചേരുകയുണ്ടായി. ഋഷികൾ വളരെ ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഗരുഡനെ സ്വീകരിച്ചിരുത്തി. അനന്തരം എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഇതേ ചോദ്യം തന്നെയാണ് അവരും ഗരുഡനോട് ചോദിച്ചത്. വിനതപുത്ര, അങ്ങ് വിഷ്ണു ഭഗവാന്റെ വാഹനാണല്ലോ. അതുകൊണ്ട് ശ്രീനാരായണന്റെ എല്ലാ മഹിമകളെയും അങ്ങക്ക് അറിയുകയും ചെയ്യാം. ഈ വിഷ്ണു ഭഗവാൻ എവിടെയാണ് താമസിക്കുന്നത്? ആ മഹത്വങ്ങളൊന്ന് പറഞ്ഞു തരൂ എന്ന് മഹർഷിമാര് ഗരുഡനോട് ആലോചിച്ചു. മഹർഷിമാരുടെ ഈ വാക്കുകൾ കേട്ട ഗരുഡൻ ആശ്ചര്യഭരിതനായിട്ടാണ് മറുപടി പറയാൻ തുടങ്ങിയത്. തപസ്വികളെ, ഭഗവാന്റെ മഹിമകളെയും ആശയങ്ങളെയും സംബന്ധിച്ച് നിങ്ങളെപ്പോലെ ഞാനും അജ്ഞാതനാണ്. അവിടുന്ന് കൽപ്പിക്കുന്ന സ്ഥലത്ത് ആ സമയത്ത് അവിടെ എത്തിച്ചേരുക എന്നുള്ളതല്ലാതെ അതിൽ കവിഞ്ഞൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പണ്ട് എൻ്റെ അമ്മയുടെ ദാസ്യം ഒഴിവാക്കാൻ വേണ്ടി അമൃതാപഹരണം ചെയ്യേണ്ടി വന്നപ്പോൾ ദേവന്മാരെ എതിർത്ത് തോൽപ്പിക്കേണ്ടതായിട്ട് വന്നു. അന്ന് എൻ്റെ പൗരുഷത്തെയും ശ്രദ്ധയെയും കണ്ട് ഭഗവാൻ എന്നെ അവിടുത്തെ വാഹനമാക്കി. ഞാൻ എല്ലാത്തിനും മുകളിലേ ഇരിക്കൂ, കീഴിലൊരിക്കും ഇരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ കൊടി അടയാളമായിട്ട് എന്നെ സ്വീകരിക്കുകയും ചെയ്തു.
ഈ കഥ നമ്മുടെ ഭാഗവത കഥകളിൽ 69, 70, 70A എന്നീ ഭാഗങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബിൽ പോവുക, Narendra Das Menon എന്ന് അടിച്ചു കഴിഞ്ഞാൽ പ്ലേ ലിസ്റ്റ് കിട്ടും. പ്ലേ ലിസ്റ്റിൽ മഹാഭാഗവതത്തിൽ 69, 70, 70A വീണ്ടും എടുത്ത് കേൾക്കുക. എന്റെ പൗരുഷം കാരണത്താൽ ഭഗവാനെ സേവിക്കാൻ എനിക്ക് അവസരം കിട്ടിയെന്നല്ലാതെ അവിടത്തെ മഹിമകൾ എന്താന്ന് എനിക്ക് ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല, യാതൊരു നിശ്ചയവും ഇല്ല. അതുകൊണ്ട് മഹർഷിമാരെ, ആർക്കും പൂർണ്ണമായി അറിയാൻ കഴിയുന്നതാണ് ഈ ഭഗവാന്റെ മഹിമകൾ എന്ന് എനിക്ക് തോന്നണവുമില്ല. ഇത്രയും പറഞ്ഞ് ഗരുഡൻ അവിടുന്ന് പറന്നുപോയി. അങ്ങനെയുള്ള ഭഗവാനെ നേരിട്ട് ആശ്രയിക്കുന്ന ഒരാൾക്ക് ഭഗവാനിൽ നിന്ന് തന്നെ ഉത്ഭവിച്ച ഈ പഞ്ചഭൂതങ്ങളെ ആശ്രയിക്കേണ്ട ആവശ്യമുണ്ടോ? ഭഗവാനെ നേരിട്ട് ആശ്രയിക്കുക. പിന്നെ ലോകത്ത് വേറെ ഒന്നിനെയും നമ്മൾ ആശ്രയിക്കേണ്ടതായിട്ട് വരില്ല. വേണ്ട സമയത്ത് വേണ്ട പോലെ ഈ ദേവന്മാർക്ക് അനുഗ്രഹം ചൊരിഞ്ഞതുപോലെ ഭഗവാൻ അതാത് സമയത്ത് വന്ന് നമ്മൾക്ക് വേണ്ട അനുഗ്രഹം തന്നോളും. ഇങ്ങനെ വിഷ്ണു ഭഗവാന്റെ മഹിമകളെ സാമാന്യം കേട്ടിരുന്ന യുധിഷ്ഠിരൻ വിഷ്ണു ഭഗവാനെ സ്മരിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.